അപ്പോഴീ തിരുവനന്തപുരം, കൊല്ലം ആ പരിസരത്തൊക്കെ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് വന്നിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ നാഗർകോവിൽ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലം. ഇപ്പം ഞാൻ നിൽക്കുന്നത് നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ദാ ഈ കാണുന്നതാ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തെ സൈഡായിട്ടാണ് ടൗണും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ്. അപ്പോൾ ഇവിടെ ആയിട്ട് അതിവിശാലമായിട്ടുള്ള കണ്ണെത്താ ദൂരത്തായിട്ട് വലിയ വയൽ പ്രദേശമൊക്കെ കാണാൻ പറ്റും. ദൂരെയായിട്ട് വലിയ വലിയ മലനിരകളെ കാണാൻ പറ്റും. അങ്ങനെ ഈ കൃഷിപ്പാടത്തൂടെ നടന്നു പോകുന്ന എരുമകളും പോത്തുകളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു റെയിൽവേ സ്റ്റേഷനും പരിസരമാണ് ഈ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം. ഞാൻ ഒരുപാട് തവണ ഈ റൂട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ നാഗർകോവിൽ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. കാര്യം ഈ നാഗർകോവിൽ ടൗണിൽ മിക്ക ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ല. മിക്ക യാത്രകളുടെയും ഭാഗമായിട്ട് ഈ ഒരു റൂട്ടിൽ കൂടെ യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്കും നാഗർകോവിൽ ജംഗ്ഷനിൽ ഇറങ്ങും. പക്ഷേ നാഗർകോവിൽ ടൗണിൽ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഞാനിങ്ങോട്ട് വന്നത്, ഞാൻ കൊല്ലത്തുനിന്നാണ് വന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത്തഞ്ചിന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെമു ട്രെയിനുണ്ട്, കന്യാകുമാരിക്ക് പോകുന്ന മെമു ട്രെയിൻ. അത് കൊല്ലത്തുനിന്ന് കന്യാകുമാരി വരെ പോകുന്നതിന് ടിക്കറ്റ് ചാർജ് മുപ്പത്തി അഞ്ച് രൂപയേ ഉള്ളൂ. കൊല്ലത്തുനിന്ന് പതിനൊന്ന് മുപ്പത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നേ കാലാവുമ്പോഴത്തേക്കും തിരുവനന്തപുരത്തെത്തും. ഉച്ച കഴിഞ്ഞിട്ട് രണ്ടരയാകുമ്പോഴത്തേക്കും ഈ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തും കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഈ നാഗർകോവിൽ ടൗണിൻ്റെ പരിസരമൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിക്കുക. ടൗണാണെന്ന് പറയുമെങ്കിലും നല്ല ഗ്രാമാന്തരീക്ഷമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഈ നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം. അപ്പോഴെന്തായാലും നമുക്ക് ഈ ഒരു പരിസരമൊക്കെ ഒന്ന് നടന്ന് കറങ്ങിയിട്ട് വരാം. നാഗർകോവിൽ ടൗണും ഉണ്ട്, നാഗർകോവിൽ ജംഗ്ഷനും ഉണ്ട്. അങ്ങനെ രണ്ട് റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോഴിവിടുന്ന് ദൂരെയായിട്ട്, ഒരുപാട് ദൂരെയായിട്ട് കൃഷിപ്പാടങ്ങളൊക്കെ കാണാൻ പറ്റും. ദൂരെയായിട്ട് വലിയ വലിയ മലനിരകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് വലിയ പർവ്വതങ്ങൾ ദൂരെയായിട്ട് കാണുമ്പോഴത്തേക്കും ഒരു നേവി ബ്ലൂ കളറിൽ ഇങ്ങനെ കാണാൻ പറ്റും, ഒരു ചെറിയ മങ്ങലോടെ. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോഴെന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ നടക്കാം. അപ്പോഴിനി ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്, തിരിച്ചു പോകാനുള്ള ട്രെയിൻ വൈകുന്നേരം ആറ് ഇരുപത്തിയെട്ടിനാണ്. ആറ് ഇരുപത്തെട്ടിനുള്ള വണ്ടി രാത്രി എട്ട് മണിയാകുമ്പോഴത്തേക്കും തിരുവനന്തപുരം എത്തും. തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോകാമല്ലോ. അപ്പോഴങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ദാ ഇവിടെയായിട്ട് കാളകൾ, പശുക്കൾ എല്ലാത്തിനെയും മേയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം വരൾച്ചയുള്ള സമയമായതുകൊണ്ടേ ഈ വഴി കൂടൊന്നും വെള്ളം ഒഴുകുന്നില്ല. കാളയും പശുക്കളൊക്കെ നടന്നു പോയതിൻ്റെ ആ ഒരു പാട് കാണുന്ന കണ്ടില്ലേ, ചവിട്ടി ചവിട്ടി നടന്നതിൻ്റെ. വയൽ വരമ്പത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു വഴി കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നെൽക്കതിരെല്ലാം കൊയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക, കണ്ടില്ലേ. അപ്പോഴെന്തായാലും നമുക്ക് ഇതുവഴി ഏ ഞാൻ തന്നെ നോക്കുക, എന്തോ ഒരു അനക്കം. ദാ ഇതിൻ്റെ ഇടയിലൊരു കാള നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ എന്തായാലും നമുക്ക് ഈ വഴി കൂടെ നടന്ന് കുറച്ചുള്ളിലോട്ടൊക്കെ പോയിട്ട് വരാം. നല്ല തണലുള്ള നൈസ് കാറ്റുള്ള വഴി. ഈ സൈഡിലായിട്ട് കുറച്ച് തെങ്ങുന്നോപ്പും കൂടെയാ. എന്തായാലും കൊള്ളാം ഈ ഒരു വഴിയെ. ഇതുവഴി കൂടെ നടക്കാനൊരു പ്രത്യേക രസമുണ്ട്. ഇതാ കണ്ടില്ലേ, കുൽഫി പോലെ ഉണ്ട്. പൂവാണോ കായാണോ എന്നറിയാൻ വയ്യ, എന്തോ ഒരു സംഗതി. നല്ല ഹൈറ്റിലുണ്ട് കേട്ടോ, ഒരാളുടെ പൊക്കത്തിലുണ്ട് ഇത്. ഇതാ ആ ചെടിന്ന് പറ്റിയതാ, മഞ്ഞ കളറ്. ഏയ് വാച്ചിലെല്ലാം പറ്റിയല്ലോ. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി പൂ. സിനിമയിലൊക്കെ കണ്ടില്ലേ, നായ്ക്കൊരണപ്പൊടി എങ്ങാണ്ട് പുറത്തിടുമ്പോഴത്തേക്കും ചൊറിയുന്ന കോമഡികളൊക്കെ പണ്ട് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. ചൊറിയുന്ന കോമഡി എന്ന് വെച്ചാൽ ആളുകൾ ചൊറിയുമ്പോൾ നമ്മൾ ചിരിക്കണം, അതാണ് ഉദ്ദേശം. ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് തരാം. ഈ ചൊറിയാണോ എന്നൊക്കെ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ തൊടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ചൊറിഞ്ഞാലും നമ്മൾ ചൊറിയരുത്, മനസ്സിലായില്ലേ? ചൊറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് കൂടുതലും ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ചൊറിയാതിരിക്കുക. ചൊറിയാണം, ആട്ടാമ്പുഴു, അങ്ങനത്തെ പല പല പ്രകൃതിയുടെ പണികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ പണി കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ചൊറിയാതിരിക്കുക. എന്തായാലും ഈ തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കാൻ കൊള്ളാം കേട്ടോ. നല്ല തണൽ, ഒരു ഇളം കാറ്റ്. ആടിനെയൊക്കെ കെട്ടിയിട്ടിരിക്കുക. നമ്മളിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഇതാ ഇവിടൊക്കെ ആയിട്ട് വെള്ളമുണ്ട്. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഒട്ടുമിക്ക വയൽ പ്രദേശങ്ങളിലും കാണുന്ന അതാ ഈ ഒരു ടൈപ്പ് പൂ. ഇത് അവിടെ കുറച്ചധികം നിപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് പ്രകൃതിയെ തൊട്ടറിയും ഞാൻ. അതിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും തോനെ വെള്ളമുണ്ട്. ഇന്നലെയോ മെനഞ്ഞാന്നോ ഇൻസ്റ്റഗ്രാമിലൊരു ട്രോള് കണ്ടായിരുന്നു കേട്ടോ. മാനത്ത് കണ്ണി എന്ന് പറഞ്ഞൊരു മീനുണ്ടല്ലോ, ആ മീനിനെ കണ്ടിട്ട് ഒരുപാട് നാളായെന്ന് പറഞ്ഞായിരുന്നു. ദാ ഇവിടെ നിപ്പുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര സ്പീഡ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. നമ്മുടെ ക്യാമറയിൽ അത് കിട്ടത്തില്ല. ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. ഇന്നലെ ഞാൻ വേറൊരു വീഡിയോ കണ്ടു. അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണലി എന്ന് പറഞ്ഞ പാമ്പുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്തില്ലെങ്കിലും അത് നമ്മളെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ കാട്ടിൻ്റെ ഇടയിലൊക്കെ എത്തിയപ്പോഴത്തേക്കും അതാ ഓർമ്മ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ നടന്ന് നടന്ന് ഒരുപാട് ആ ടൈപ്പ് പൂവുള്ള ചെടിയുടെ അടുത്ത് എത്തിയിരിക്കുക. ആ ഒരു നൈസ് കാറ്റടിച്ച് അതിങ്ങനെ പറക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. കറക്റ്റ് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒരു നല്ലൊരു നൈസ് കാറ്റടിച്ച് അപ്പോഴെല്ലാം കൂടെ ദാ അങ്ങ് കിടക്കുക. കൊള്ളാം. ഇതാ കണ്ടില്ലേ, ഒരുപാട് വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നത്, എന്നെക്കാട്ടി പൊക്കത്തിലുണ്ട്. ആ ഇതുവഴി കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഒരു വയലിൻ്റെ അക്കരെ വരെ പോയിട്ട് വരാം. ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല ഗോൾഡ് കളറിൽ നിൽക്കുക നെല്ല്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് കട്ട് ചെയ്യും. ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കുവേ വെള്ളത്തിലൊക്കെ ഓരോ സൗണ്ട് കേൾക്കാം, ബ്ലക്ക് എന്നൊക്കെ പറഞ്ഞ്. തവളയൊക്കെ ഈ സൈഡിലൊക്കെ ഇരിക്കും, അതൊക്കെ എടുത്ത് വെള്ളത്തിലോട്ട് ചാടുന്നതാണ്. അങ്ങനെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുവാണ്. ഈ വയൽ ക്രോസ് ചെയ്ത് ഇതിന് ഓപ്പോസിറ്റ് സൈഡായിട്ടൊരു റോഡ് കാണുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. പ്രശ്നമല്ല, നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഈ തീരുമാനം ഞാൻ മുമ്പേ എടുത്തതായിരുന്നു. ഞാൻ അങ്ങോട്ടൊക്കെ നടന്ന് വെയിൽ കൊണ്ടപ്പോഴത്തേക്കുവേ ചെറുതായിട്ടൊന്ന് ചിന്തിച്ച് പോണോ വേണ്ടേ പോണോ വേണ്ടേ അങ്ങനെ ചിന്തിച്ച്. പക്ഷേ ഇപ്പം ഉറപ്പിച്ചിരിക്കുവാണ്, എന്തായാലും ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡ് വരെ പോയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. വയൽ വരമ്പിലൂടെ നമുക്ക് നടക്കാം. ദാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഒരു ടാസ്ക് ഉണ്ട്, ഈ വെള്ളത്തിൽ കൂടെ നടന്നു പോകണം. നമുക്ക് ഇവിടെ നിന്ന് ജമ്പ് ചെയ്യാം. എൻ്റെ അമ്മച്ചി, ഓ ഏയ് ദാ ഈ പൂ നോക്കാൻ കൊള്ളാലോ. ഇതേപോലെ ഇവിടെ ആർക്കും വേണ്ടാതെ നിൽക്കുന്ന ഓരോ പൂക്കളൊക്കെ ആയിരിക്കും ഗാർഡൻസിലൊക്കെ വലിയ വലിയ വിലയ്ക്ക് വിൽക്കുന്നത്. നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്കൊക്കെ ഈ ഒരു വെള്ളം ഇങ്ങനെ വീഴുന്ന കിളുകിളാ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. നോക്കിയാൽ നല്ല കണ്ണീര് പോലുള്ള വെള്ളം. അത്രയ്ക്ക് നല്ല കണ്ണീരല്ലല്ലേ, കലങ്ങിയ കണ്ണീര്. അടിപൊളി കേട്ടോ ഈ ഒരു സ്ഥലം. രണ്ട് സൈഡിലും നല്ല കൊയ്യാറായിട്ടുള്ള മെച്ചൂർഡായിട്ടുള്ള വലിയ വലിയ നെല്ലുകൾ ഇങ്ങനെ പൊക്കത്തിൽ നിൽപ്പുണ്ട്. അതിന് ദൂരെയായിട്ട് വലിയ മലനിരകളും പടം വരയ്ക്കുന്നത് പോലെ ഉണ്ട് കാണാൻ. ആ ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്ക് ദൂരെയായിട്ടൊരു ട്രെയിനിൻ്റെ ഹോണടി കേട്ടോ, നമുക്ക് നോക്കാം. ആ വന്ന ട്രെയിൻ അത് ഐലൻഡ് എക്സ്പ്രസ്സാ, ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ്. ഇത് രാവിലെ പത്തരയ്ക്ക് കൊല്ലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട വണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് ലേറ്റായി, ഒരു അഞ്ച് മണിക്കൂർ. അപ്പോഴെന്തായാലും നമുക്ക് ഈ വഴി കൂടെ നടന്ന് അങ്ങോട്ട് പോവാം. ഓ പണി കിട്ടിയെന്ന് തോന്നല്ലോ. നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും എന്താ വീതി കൂടിയൊരു തോട്. എങ്ങനെ അപ്പുറത്തോട്ട് പോകും? ഇവിടെയായിട്ടൊരു വീടൊക്കെ കാണുന്നുണ്ട്. വീട്ടിൻ്റെ അതുവഴി എന്തായാലും ഒരു വഴി കാണുമല്ലോ അല്ലേ? അപ്പോഴെന്തായാലും നമുക്ക് അതുവഴി കൂടെ നടന്നു പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ പറഞ്ഞ വീടിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. അപ്പുറത്തായിട്ടൊരു പട്ടി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. വെള്ളമായതുകൊണ്ട് ചാടി വരത്തില്ലായിരിക്കും, പക്ഷേ ചില പട്ടികൾ നീന്തി വരും, അതാണ് പ്രശ്നം. നമ്മൾ സൈഡിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോയി നോക്കാം. സൈഡിൽ കൂടെ നടന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോഴേ വീതി കുറഞ്ഞ ഭാഗം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നേരത്തെ ചാടിയതുപോലൊരു ചാട്ടം വെച്ച് കൊടുക്കാം. എന്തായാലും കൊള്ളാം. നോക്കി, വീടിനോട് ചേർന്ന് ഒരു ചെറിയൊരു തോട്. അതിനകത്തൊക്കെ ഒരുപാട് മാനത്ത് കണ്ണിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു മാനത്ത് കണ്ണിയുടെ കാര്യം. അതിനെ അടുത്ത് കിട്ടുന്നില്ല. മാനത്ത് കണ്ണിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര സ്പീഡാണ്. ചെളിയൊന്നുമില്ല, മണ്ണാ കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ള മണ്ണ്, നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് വൃത്തിയുണ്ട്. ഒട്ടുമിക്ക വയൽ പ്രദേശങ്ങളിൽ കൂടെ പോകുമ്പോഴും ഇങ്ങനത്തെ ഈ ഒരു ലൈനൊക്കെ കാണാൻ പറ്റുമല്ലേ. ആൾതാമസമില്ലാത്ത ആ ഒരു സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെയൊക്കെ കണക്ഷൻ പാസ് ചെയ്യാൻ പാടുള്ളായിരിക്കാം, അങ്ങനെ ആയിരിക്കും റൂള്. എന്തോ അവിടെയായിട്ട് എന്തോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ടേ. ഒരുപാട് എംസാൻഡും കാര്യങ്ങളും എല്ലാം വലിയ വലിയ ടിപ്പറിനകത്തൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക. ടിപ്പറിനകത്തെ ഒരുപാട് എംസാൻഡ് ഇറക്കിയിട്ടിരിക്കുന്നത് ആ ഒരു വലിയ മലനിര പോലെ തന്നെ ഉണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ ആ ഒരു വയലിൻ്റെ പരമ്പിൽ കൂടെയൊക്കെ നടന്ന് നമ്മൾ നേരത്തെ നിന്നൊരു തെങ്ങും തോപ്പുണ്ടല്ലോ, അതേപോലത്തെ ഒരു തെങ്ങും തോപ്പിൽ വന്നിരിക്കുവാണ്. ഇനി ഇതുവഴി കൂടെ അങ്ങ് റോഡിലോട്ട് കയറാൻ പറ്റും. നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ ആടൊക്കെ മേഞ്ഞോണ്ട് നിൽക്കുക. ആട്ടിൻകുട്ടി അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുവേ അതിൻ്റെ ശ്രദ്ധ പോകുന്നില്ല. ആടായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തൊടാം. പട്ടി എങ്ങാണോ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ കൈ അത് ടച്ചിങ്സ് ആക്കും. നമ്മൾ നേരത്തെ നടന്ന് ക്രോസ് ചെയ്ത ആ ഒരു തോടാ അതാ പോകുന്നത്. നല്ല ക്ലിയർ വെള്ളം കേട്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളം. എന്തായാലും നമുക്ക് നടന്ന് റോട്ടിലോട്ട് കയറാം. ഈ വഴിയൊക്കെ കർഷകരൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന വഴിയാണ്. അങ്ങനെ നടന്ന് നടന്ന് പുല്ല് പോയിരിക്കുന്ന കണ്ടില്ലേ.
അങ്ങനെ നമ്മൾ വയലിൽ കൂടെയും തെങ്ങും തോപ്പിൽ കൂടെയും വാഴത്തോപ്പിൽ കൂടെയും എല്ലാം നടന്നിട്ടതാ ഇപ്പം റോഡെത്തിയിരിക്കുക. അങ്ങനെ വലിയൊരു ടാസ്ക് നമ്മൾ ചെയ്ത് തീർത്തിരിക്കുവാണ്. യെസ്, ഇതാ കണ്ടില്ലേ തമിഴ്നാടിൻ്റെതായ ഒരു വൈബുള്ള വണ്ടി അങ്ങനെ റോഡെത്തി. ദാ ഇവിടെയായിട്ട് സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു തോടാ. ഇപ്പം വേനലായതുകൊണ്ടേ ഒരുപാട് വെള്ളമൊന്നുമില്ല. നല്ല വെള്ളമുള്ള സീസണിൽ ഏകദേശം ഇത്രയും വെള്ളമൊക്കെ വരുമായിരിക്കാം. നമ്മൾ ഈ നിൽക്കുന്ന ഇവിടം വരെയൊക്കെ വെള്ളം വരുമായിരിക്കാം. ചെറിയൊരു വാട്ടർഫാൾസ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ദൂരെ നോക്കിയപ്പോഴത്തേക്കും ഒരു കൺസ്ട്രക്ഷൻ വർക്ക് കാണുന്നുണ്ടെന്ന്. എം സാൻഡ്, മെറ്റിൽ അങ്ങനത്തെ സംഗതികളെല്ലാം ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ബിൽഡിംഗ് എങ്ങാനും പണിഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കുമെന്ന്, പക്ഷേ അല്ല. ഇതാ കണ്ടില്ലേ ഒരുപാട് വണ്ടി കിടപ്പുണ്ട് കേട്ടോ. വലിയ വലിയ ലോറികൾ കിടപ്പുണ്ട്. അങ്ങോട്ടൊക്കെ വലിയ മല പോലെയുണ്ട് എം സാൻഡ്. ഈ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു ചെറിയൊരു കാവ്. അത് നാളെ അതിൻ്റെ ഉദ്ഘാടനം എന്നാണ് പറയുന്നത്. അതിൻ്റെ വർക്കെല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതാ കണ്ടില്ലേ ഇവിടെ പ്രതിഷ്ഠയൊക്കെ വെച്ചിട്ടുണ്ട്. ഫാമിലി കോയിലാ? ഓ, ഓരോ ഫാമിലി കോയിലാ കേട്ടോ. ഉങ്ക പേര്? അച്ചു. അച്ചുവിൻ്റെ കുടുംബക്ഷേത്രമാണെന്നാ പറയുന്നത്. ആ കോയിലുക്ക് പേര് വാതൈ. വാതൈ വാതൈ എന്ന ഈ ഒരു പ്രതിഷ്ഠയുടെ പേരെന്നാ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ദാ ഇവിടെ വലിയൊരു ആൽമരം നിപ്പുണ്ട്. അതിന് താഴെയായിട്ട് ചെറിയൊരു കാവൊക്കെ ഉണ്ട്. കൊള്ളാല്ലേ ഈ ഒരു സ്ഥലം. എന്താ തന്നെ നോക്കുന്നത്? പടാ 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 പടാ. ദാ കണ്ടില്ലേ ഒരുപാട് വേരുകൾ താഴോട്ടിങ്ങനെ തൂങ്ങി ഇറങ്ങിയിരിക്കുക. അങ്ങനെ ആ അമ്പലവും പ്രതിഷ്ഠയെല്ലാം കണ്ടതിന് ശേഷം ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ആ വയലിൻ്റെ നടുക്കായിട്ട് ഒരു കുടിൽ കാണാം. കുടിൽ. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങി പോയിട്ട് വരാം. ദാ ഇവിടൊക്കെ നോക്കേ, കൊയ്ത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം നെല്ല് കിടക്കുന്നത് ഉണ്ട്. മു നല്ല മെത്ത പോലെ ഉണ്ട് കേട്ടോ. കിടക്കാന്ന് വെച്ചാലേ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ട്, അതൊക്കെ ചിലപ്പോൾ നമുക്കിട്ട് പണി തരും. നല്ല മണമാട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കും കെണി വല്ലതും വെച്ചിട്ടുണ്ടോ എന്നുള്ള ചിന്തയൊക്കെ വരിക. പന്നിയൊക്കെ പിടിക്കാൻ വേണ്ടി കെണി വെക്കും, അങ്ങനത്തെ കെണി വല്ലതും ഉണ്ടോ എന്നുള്ളൊരു പേടി. എന്തായാലും നടന്നതാ കത്രിക്ക കൃഷിയുടെ അടുത്തെത്തി. ഞാൻ ആദ്യമായിട്ട് ഈ കത്രിക്ക കാണുന്നത് കേട്ടോ, കൃഷി ചെയ്ത് നിൽക്കുന്നത് കാണുന്നത്. നോക്കേ, നല്ല ഭംഗിയുണ്ട് ആ ഒരു colour. So beautiful, so elegant. അങ്ങനെ ഒരു കുറച്ച് നാൾ മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് ഓടിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ആയത്. അപ്പോഴതിനകത്ത് ഏറ്റവും ലാസ്റ്റ് പറയുന്ന my favourite colour purple, purple. ആ ഒരു പർപ്പിൾ കളറാണ് കത്രിക്ക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ പൂവും കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട്. പൂവിൻ്റെ കളർ ലാവൻഡർ. അങ്ങനെ നമ്മൾ കുടിൽ ലക്ഷ്യമിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ കുടിലിൻ്റെ അടുത്തെത്തിയിരിക്കുക. കർഷകർക്കെല്ലാം താൽക്കാലികമായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു കുടിൽ. ഇതെവിടെയൊക്കെയായിട്ട് കത്രിക്ക കിടപ്പുണ്ട്.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇതിന് പ്രത്യേകിച്ച് രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ ആരും അങ്ങനെ പറിച്ച് തിന്നത്തൊന്നുമില്ല. എന്തായാലും കൊള്ളാം. അങ്ങനെ കത്രിക്കാത്തോട്ടമെല്ലാം കണ്ടിട്ട് ഞാൻ നടന്നു വന്ന ആ റോഡിലോട്ട് വീണ്ടും തിരിച്ചു കയറി. അപ്പോൾ ദേ ഇവിടെ വയലിലായിട്ട് കൃഷിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്ന വൈക്കോലെല്ലാം ട്രാക്ടറിനകത്ത് കയറ്റുക. ഇവിടുത്തെ കർഷകരും പിന്നെ തൊഴിലാളികളും എല്ലാവരും കൂടെ ചേർന്ന് ട്രാക്ടറിനകത്ത് കയറ്റുക. എന്തായാലും ആ ഒരു പ്രോസസ്സ് കൊള്ളാം. നെൽക്കതിരെല്ലാം ഒരു റോള് പോലെ ആക്കിയിട്ടേ റൗണ്ട് റൗണ്ടാക്കി ചുറ്റി ചുരുട്ടി എടുത്തിട്ട് ചുമടായിട്ട് നടന്നിട്ടാ ആ ട്രാക്ടറിൽ കയറ്റുന്നത്. അങ്ങനെ ആ വയലിൽ കർഷകർ പണിയെടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ദാ ഇവിടെ കുറച്ചധികം മാടുകൾ, പോത്തുകൾ, നല്ല ബ്ലാക്ക് കളറിൽ വെയിൽ കൊണ്ടിട്ട് നടന്നു വരുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി. അതാ വെള്ളത്തിലോട്ട് ഇറങ്ങുക. ഡിസ്കവറി ആനിമൽ പ്ലാന്റ് എല്ലാം കാണുന്നത് പോലുണ്ട്. ഇങ്ങനെയൊക്കെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ മുതലയൊക്കെ വന്ന് ചാടി കടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഞാൻ പോത്ത് വെള്ളത്തിൽ ഇറങ്ങുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ചുടുകാട്ടിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ആധുനിക ചുടുകാട് എന്ന് പറയുമ്പോഴത്തേക്കും ആധുനിക രീതിയിലുള്ള ദഹിപ്പിക്കലൊക്കെയാണ് ഉള്ളത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട, വീട്ടുകാർക്കും ബന്ധുക്കാർക്കും വളരെ ഈസി ആയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ദാ ഈ കിടക്കുന്ന വണ്ടി കണ്ടില്ലേ, മരിച്ച ആൾക്കാരെ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഡാൻസൊക്കെ ആടി കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ടൈപ്പ് വണ്ടിയായത്. ദാ കണ്ടില്ലേ, ഇതാണ് പുതിയ ചുടുകാടിൻ്റെ ബിൽഡിങ്. അടിപൊളിയല്ലേ? ദാ ഇതുവഴി കൂടെ നടന്നു പോയി കഴിഞ്ഞാലേ ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോഴതിൻ്റെ സൈഡിൽ കൂടെ നേരെ അങ്ങ് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തോട്ട് കയറാന്നാണ് പറയുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ദത് വഴി പോവാം. ഇതാ കണ്ടില്ലേ, ആൾക്കാർ ദഹിപ്പിക്കുന്ന പുക മുകളിലൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കുഴലെല്ലാം ഡയറക്റ്റ് നേരെ നരകത്തിൽ എത്താവുന്ന ആ ഒരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്ക് നോക്കേ, ഉത്സവങ്ങളിലെല്ലാം ഫ്ലോട്ട് പോകത്തില്ലേ, ഫ്ലോട്ടിലൊക്കെ ചെയ്തിരിക്കുന്ന പോലത്തെ അതേപോലത്തെ ഒരു സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്ന വലിയൊരു ശില്പം കാണാം. എന്തായാലും കൊള്ളാം. അപ്പോൾ നമ്മൾ ദാ ഇതുവഴി കൂടെ ഇങ്ങനെ നടന്നു വന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു ചെറിയൊരു വരമ്പ് കാണുന്നുണ്ട്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റും. അപ്പോഴെന്തായാലും നമുക്ക് ഇതുവഴി അങ്ങോട്ട് നടക്കാം. അങ്ങനെ നമ്മൾ വയലിൽ കൂടെ നടന്നതാ ഇപ്പുറത്തൊരു വഴിയിലോട്ട് കയറിയിരിക്കുക. ഇവിടെ കുറച്ചധികം കന്നുകാലികൾ മേഞ്ഞുകൊണ്ട് നിൽക്കുക. നല്ല പച്ച കളറുള്ള കമ്പിളി പോലത്തെ പ്രതലത്തിൽ മേഞ്ഞുകൊണ്ട് നിൽക്കുക. കൊള്ളാം, നല്ല കളർഫുൾ ആയിട്ടുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ കന്നുകാലികൾ മേഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്തൂടെയൊക്കെ നടന്നു വന്നിട്ട് ദാ ഇപ്പം ദോ ഈ നേരെ പോകുന്നത് നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ട്രാക്കിൻ്റെ അടുത്തോട്ടാ. ഇതുവഴി കൂടെ നടന്ന് നേരെ കറങ്ങിത്തിരിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ട് പോവാം. ഇതാ കണ്ടില്ലേ, ഇപ്പം ഞാൻ നടന്ന് നടന്നതാ റെയിൽവേ ട്രാക്കിൻ്റെ അടിയിൽ കൂടെ ഒരു സബ്വേ ഉണ്ട്. അതുവഴി കൂടെ ഇങ്ങനെ നടന്ന് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡിൽ പോകാൻ പറ്റും.
ദാ ഇങ്ങനെ ഇതുവഴി കൂടി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും കുറച്ചധികം ആൾക്കാരൊക്കെ താമസിക്കുന്നൊരു ഏരിയയിലോട്ടാണ് വരുന്നത്. ഇതെവിടെയായിട്ട് കടയൊക്കെ ഉണ്ട്. അതാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും പന്നി പന്നി ഓടയിൽ കിടക്കുന്നതൊക്കെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് കിടക്കുന്നു. ഇതാ കണ്ടില്ലേ, ആ വഴി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്തോട്ടെത്തും. ഇതാ ഇവിടെയായിട്ട് എം ജി ആറിൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കാമരാജറിൻ്റെയും ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പോഴിതാ ഈ പ്രതിമയോട് ചേർന്ന് ഒരു വഴി ഉണ്ട് അകത്തോട്ട്. ഈ വഴി നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ വൈകുന്നേരം ആറ് ഇരുപത്തി എട്ടിനാണ്. അപ്പോൾ ആ ട്രെയിൻ ലക്ഷ്യമിട്ടാണ് ഞാൻ നടക്കുന്നത്. ആറ് ഇരുപത്തെട്ടിനുള്ള ട്രെയിൻ രാത്രി എട്ട് മണിയാകുമ്പോഴത്തേക്കും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തും. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയും ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിട്ടും. സത്യം പറയല്ലോ, ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഈ നാഗർകോവിൽ ടൗണിൽ പോകാൻ വേണ്ടിയിട്ട് ഇന്ന് പ്ലാൻ ചെയ്തപ്പോഴത്തേക്കും ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് ഞാൻ ഒരുപാട് തവണ പോയിട്ടുള്ളതല്ലേ ഈ നാഗർകോവിൽ ടൗണും എന്ന് വെച്ചാൽ നാഗർകോവിൽ ടൗണിൽ ഞാൻ ട്രെയിൻ ഇറങ്ങിയിട്ടില്ലെങ്കിലും നാഗർകോവിൽ ജംഗ്ഷനും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഞാൻ പല തവണകളായിട്ട് പോയിട്ടുള്ളതാ. ഒരു പട്ടിക്കുട്ടി അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധ അങ്ങോട്ട് പോയി, കടിച്ച കടി കിട്ടിയാൽ എന്തോ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് നാഗർകോവിൽ ടൗൺ കൊല്ലം ട്രെയിൻ. ആ അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഒരുപാട് വീഡിയോക്കകത്ത് ഇപ്പം ഞാൻ നിൽക്കുന്നത് നാഗർകോവിൽ ജംഗ്ഷൻ അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞ് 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 എനിക്ക് മനസ്സുകൊണ്ട് തന്നെ ഒരു ഇത് കേട്ടോ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ, ഇനി അത് തന്നെ ആവർത്തിക്കണോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച്. അങ്ങനെ ഞാൻ ഇന്ന് ഈ നാഗർകോവിൽ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരണ്ടാന്ന് വിചാരിച്ചതാ. പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തായാലും ആവട്ടെ എന്നുള്ള രീതിയിൽ ഇറങ്ങിയതാ. സത്യം പറഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെ വരാൻ പറ്റി. ഞാനിങ്ങനെ മനസ്സുകൊണ്ട് മടിച്ചിട്ട് വേണ്ടാന്നും പറഞ്ഞിരുന്നായിരുന്നെങ്കിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് ഇന്നെനിക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പഠിച്ചൊരു പാഠമെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും വേണ്ടാന്ന് വെക്കരുത്, ഇറങ്ങി അങ്ങ് തിരിക്കുക എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് മടിക്കാതെ ഇറങ്ങി അങ്ങ് തിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴെന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം സമയം വൈകുന്നേരം അഞ്ച് നാൽപ്പതായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് നടന്നാൽ മതി നാഗർകോവിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ റെസ്റ്റ് എടുത്തിട്ട് ആറ് ഇരുപത്തെട്ടിനുള്ള ട്രെയിനിൽ കയറിയിട്ട് നാട്ടിലോട്ട് വിടണം. അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം.